അരി കുതിർക്കാനോ അരയ്ക്കാനോ ഒന്നും നിൽക്കാതെ, മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കാതെ, അതുപോലെ തന്നെ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലെങ്കിൽ പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നോക്കാം. നല്ല എളുപ്പമാണ് നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിനേക്കാളും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നോക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പൊടിച്ചെടുക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഏലക്കായ മാത്രം പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ അതൊരു 4-5 ഏലക്കായുടെ കുരു എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകവും എടുത്തിട്ടുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ് നമ്മൾ പത്തിരിക്കും അതുപോലെ തന്നെ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്നത് തന്നെ. അതിൻ്റെ നേർ പകുതി ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ മൈദപ്പൊടി എടുത്താൽ മതി. ഞാനിപ്പോൾ അര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ നല്ല ചൂടോട് കൂടി തന്നെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പാകത്തിനുള്ള മധുരം മതി എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് ശർക്കര എടുത്താൽ മതി. അതിലേക്ക് 1 കപ്പ് നിറയെ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കാം. നന്നായിട്ട് തിളച്ച ആ ഒരു ശർക്കര മുഴുവൻ മെൽറ്റായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കണം. ഒരുപാട് അങ്ങനെ തിളപ്പിച്ചിട്ട് അത് വറ്റിച്ചെടുക്കരുത്. അപ്പോൾ ഇതാ ഇത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊടിയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ ഒരു ശർക്കരയിൽ പൊടിയോ ചളിയോ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് അരിച്ചെടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഈ ഒരു ശർക്കര, ഇവിടെ കിട്ടുന്ന ശർക്കര അങ്ങനെ പൊടിയൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേരിട്ട് ചേർത്ത് കൊടുത്തു, അരിച്ചെടുത്തിട്ടൊന്നുമില്ല. പിന്നെ നല്ല ചൂടുള്ള ശർക്കരപ്പാനിയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു മാവ് ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ടിതാ ഞാൻ അര കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്, സാധാരണ തണുത്ത വെള്ളം. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, നമ്മളെടുക്കുന്ന പൊടികൾക്കനുസരിച്ച് മാറ്റം വരും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട അളവ്. അപ്പോൾ ഇതാണ് കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1 കപ്പ് നല്ല ചൂടുള്ള ശർക്കരപ്പാനിയും അതുപോലെ തന്നെ സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം അര കപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് തേങ്ങ ഇതിലേക്ക് വറുത്തിടണം. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാതെ ആണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്ത് എടുക്കാം. ഉണ്ണിയപ്പച്ചട്ടിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ തേങ്ങാക്കൊത്ത് ചേർക്കുമ്പോഴും പെർഫെക്റ്റ് ആയിട്ടുള്ള ഷേപ്പ് കിട്ടും. നമ്മൾ സാധാരണ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കണതാണ് നല്ലത്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യും അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ചിരവിയ തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ദിവസം സൂക്ഷിക്കാനുള്ള ഉണ്ണിയപ്പമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നല്ലോണം മൂപ്പിച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഒരുപാട് കളറൊന്നും മാറിയിട്ടില്ല. ഈ ഒരു തേങ്ങ ഈ ഒരു മാവിലേക്ക് ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ എള്ള് കൂടി ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടാൻ 1 ടേബിൾ സ്പൂൺ എള്ള് കൂടി ചേർത്ത് കൊടുത്താൽ ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഞാനിപ്പോൾ ഇതാ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പഞ്ചസാരയും അതുപോലെ ഏലക്കായയും കൂടി നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് നല്ല കട്ടി തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ വെള്ളം കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി, അരിപ്പൊടി ചേർത്ത് കൊടുക്കരുത്. ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നതിന് തൊട്ട് മുൻപ് ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കാൽ ടീസ്പൂണിൻ്റെ പകുതി മാത്രമേ ഉള്ളൂ. ഇത് കാൽ ടീസ്പൂണിൻ്റെ അളവാണ്, അതിൻ്റെ പകുതി ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എല്ലാവർക്കും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് ഇഷ്ടാവില്ല. ഇതുകൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഒരുപാടൊന്നും ഹാർഡായി പോവില്ല. അപ്പം ഞാനിത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് കുറച്ച് മാവ് കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ ആ ബേക്കിംഗ് സോഡയിൽ ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം ചുട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവി മതി. ഇതുപയോഗിച്ചിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ഷേപ്പിൽ നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നോക്കാം. ഞാനിതാ ഇതുപോലെ ഈ ഒരു ചട്ടിയിൽ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഈ തവി അതിലൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടുണ്ടാവണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉണ്ണിയപ്പം ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു തവിയുടെ ഒരു കുറച്ച് ഭാഗം മാത്രം എണ്ണ എടുക്കുക. നല്ല ചൂടുള്ള എണ്ണയാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മാവ് ഒഴിച്ച് കൊടുക്കുക. ആ ഒരു തവി മുഴുവനായിട്ടും മാവ് ഒഴിച്ച് കൊടുക്കരുത്, അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും എണ്ണയിലേക്ക് തന്നെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു തവിയിൽ നിന്നും മാവ് വിട്ട് കിട്ടും. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും ആ ഒരു തവിയുടെ ഷേപ്പിനനുസരിച്ചിട്ട് നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വലിയ തവി എടുക്കരുത്. പിന്നെ ഈ ഒരു എണ്ണയുടെ ചൂടും മാവിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാതെ വിഷമിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിതുപോലെ എളുപ്പത്തിൽ ഉണ്ണിയപ്പം ചുട്ടെടുക്കാം.
ഇനി
അപ്പോൾ സാധാരണത്തെ പോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ണിയപ്പം സാധാരണ ഉണ്ണിയപ്പച്ചട്ടിയിലും ഈ ഒരു മാവ് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മാവ് തയ്യാറാക്കിയിട്ട് ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇതാവുമ്പോൾ നമ്മൾ പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഉണ്ണിയപ്പച്ചട്ടി ചിലപ്പോൾ കയ്യിലുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് കാണിച്ചത്. അപ്പോൾ ഇതാ മാവൊന്നും അരയ്ക്കാതെ പഴമൊന്നും ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല, ഉണ്ണിയപ്പച്ചട്ടി പോലും നമ്മുടെ കയ്യിലില്ല. എന്നിട്ടും നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും പറയാൻ പറ്റില്ല നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിലല്ല ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് എന്ന്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. അത് ഉൾഭാഗമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും നല്ല സോഫ്റ്റാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തന്നെയാണ്.
ഒരു തവണ.
തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.